ഹലോ ഗൈസ്, ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇന്ന് എന്താ?
Shivaratri.
Shivaratri യാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് Kavadi പോകുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും
ഞാനും വർക്കിജിനും
ഞങ്ങൾ നാല് പിള്ളേർ പോയി. അപ്പോൾ ഇത് ആനയെന്ന് ഇവർ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ ഇങ്ങനെ അടുത്ത് നിന്ന് കാണാൻ ചാൻസിന് വേണ്ടി. പിന്നെ ഇതൊക്കെ അറിയണം, പിള്ളേർക്കെല്ലാം നാട്ടിൽ സംഭവിക്കുന്നു എല്ലാം അറിയാം. പറഞ്ഞു.
നാട്ടിലെ സംഭവിക്കുന്നതെല്ലാം ഈ ആനയ്ക്കെല്ലാം ദേഷ്യമെല്ലാം ഉണ്ട്. ഈ മറ്റേ
അത് ആന കാണിച്ചത് എന്താ അറിയോ? ആനയുടെ ആന ദേഷ്യപ്പെടാനുള്ള കാരണം ആന മര്യാദക്കാരൻ ആനയാണ്.
നമ്മള്
അതിൻ്റെ കൂടെ അതിൻ്റെ അടുത്തൊരു ചേട്ടൻ കള്ളടിച്ചിട്ട് ആ സൈഡിൽ കൂടെ വന്ന് ആന പേടിച്ചു പോയി. അതാ സംഭവിച്ചത്. അങ്ങനെ Kavadi അവിടെ നിന്ന് പുറപ്പെടാൻ തുടങ്ങി കേട്ടോ.
കൊച്ചുകളെല്ലാം പൂവ് മണ്ടയെ പിന്നെ ഇവിടെ കൂട്ടുകാരുണ്ട്.
അത് കാവടിയാടാ.
ആ Kavadi പിള്ളേര്.
അതാ Kavadi എന്ന് പറഞ്ഞ സാധനം. പിള്ളേരെല്ലാം കൂടെ പുറത്തെടുത്തിട്ട് Kavadi എടുത്ത് അമ്പലത്തിലോട്ട് പോകുന്നു.
ആന അമ്പലത്തിൽ പോവും.
ഉം.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഇവിടെ ഞങ്ങളുടെ എന്റെ കൂട്ടുകാരനെല്ലാം വന്നായിരുന്നു. ഈ മറ്റേ
ആരെ ഒന്നും ചെയ്യല.
അതെ, അതാ ഒരു വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നേ.
ഇങ്ങോട്ട് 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 കയറിക്കോ.
പിന്നെ ട്യൂഷൻ ടീച്ചറുടെ പിള്ളേരും ഉണ്ടായിരുന്നു.
ആ അതെ.
അത് സുഖമായിരുന്നു അവിടെ. പക്ഷെ അതെന്താ മറ്റേ പോരായിരുന്നു. അതിൻ്റെ അകത്തൊരു ആനയില്ലേ, ആന ആന ഇവിടെ
ആ അത് ആനയുടെ അകത്തേക്ക് വരുന്ന ആനപ്പിണ്ടമെന്നാ.
ആ ആന പിണ്ടം.
ആ, അത് അൽഫോൺസ് കണ്ടപ്പം ഇത് കണ്ടിട്ടില്ല.
ആനയില് ആന തലമുടി ഇരുന്ന് നേരത്തെ ഞാൻ ഫോട്ടോ എടുത്തായിരുന്നേ.
അവിടെ അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.
തലമുടി ഇരുന്ന്
അത് പുറകെ പോയാൽ മതി.
തലമുടി ഇരുന്നോ?
ആ ആ അല്ല, തലമുടി ഇരുന്ന പോലെ ഇങ്ങനെ.
അത് ആനയ്ക്ക് തലമുടി ഇല്ലല്ലോ. ഇതാ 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 Kavadi കേട്ടോ. ആ ചേട്ടന്മാർ
ഇത് ചേട്ടന്മാർ ആ മറ്റേ സാധനമില്ലേ, ആ സാധനം പിടിക്കാൻ ചേട്ടന്മാരെ ഡാൻസ് കളിക്കുന്നു. ആ സ്പോഞ്ച് പോലെയാ.
എനിക്കല്ല അത്.
ചാടി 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 സ്പ്രിങ് പോലെ വരും.
ആ
ഇത് എന്റെ കൂട്ടുകാരൻ അദ്വൈതല്ലോ.
പിന്നെ രണ്ടുപേര്, അവർ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ട്.
അത് ഡാൻസ്. അതാണ് ശിവനും പാർവതി.
ശിവൻ
ആ അവൻ്റെ ഭാര്യയാണ് പാർവതി. പാർവതി ഡാൻസ് കളിക്കുന്നത്.
ഡാൻസ് കളിക്കുന്നത്.
ആ ശിവനും പാർവതി വേഷം ഇടാ ഫാഷൻ. Kavadi കളിക്കണോ?
പിന്നെ കയ്യിലൊക്കെ മേക്കപ്പ്.
പിന്നെ ആ ചേട്ടന് എന്തോ ചെണ്ടക്കൊട്ട ചേട്ടൻ പറയാ തലയിരിക്കുന്നു.
ആ ഇവിടെ
ഞങ്ങൾ മറ്റേ ബ്ലൂ ഇല്ലേ, ഏതാ ഒരു ബ്ലൂ, ആ ബ്ലൂ ആ ബ്ലൂ.
ആ ഇല്ലേ?
ആ, ചെണ്ടകൊട്ടുകാരിങ്ങനെ
അതാ കാണിച്ചത്. അത് പോണം.
പിന്നെ നാല് ഇങ്ങനെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നു.
ആ ആനയുടെ പേരെന്നാടാ? ഈ ആനയുടെ പേരെന്നാ?
ആനേനെ ഉണ്ണി ഉണ്ണി ഉണ്ണിയല്ല, ആ ഉണ്ണിക്കുട്ടൻ.
ആന അവിടുന്ന് അതിലെ ആ ഉണ്ണിന്നല്ല, ഉണ്ണിക്കുട്ടൻ. അല്ലേ, ഉണ്ണിക്കുട്ടൻ എന്നാ ആനയുടെ പേര്.
ഉണ്ണിക്കുട്ടനാണ് ആനേന്റെ പേര്. പിന്നെ കുറച്ച് പേരൊക്കെ കൊമ്പനാനായിട്ട് വിളിക്കും.
കൊമ്പുള്ള ആനയ്ക്ക് കൊമ്പനാനെന്ന് പറയുന്നത്.
കൊമ്പനാന.
ആനനെ ആ കൊമ്പനെന്ന് പറയുന്നത് അറിയോ? കൊമ്പനെ പിടിയാനെന്ന് പറയും. പിടിയാന ചെറിയ ചെറിയ കൊമ്പുണ്ട്.
ആ ആനേന്റെ പുറത്തിൽ രണ്ട് പേരുണ്ട്.
ആ
ഞാൻ പറഞ്ഞ ഡാൻസ് കളിക്കുന്ന
അപ്പോൾ ഞങ്ങൾ കവലയെ വെച്ച് അല്ലേ?
അല്ല, എല്ലാവരും സബ്സ്ക്രൈബ് വേണം ചാനൽ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട